The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് KSKTU പട്ടാമ്പി താലൂക്ക് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നെൽവയൽ സംരക്ഷണ നിയമം കർശനമായി നടപ്പിലാക്കുക, അർഹതയുള്ള മുഴുവൻ പേർക്കും പട്ടയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് KSKTU പട്ടാമ്പി, തൃത്താല ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പട്ടാമ്പി താലൂക്ക് ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാനം അതിവേഗം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക്, വികസനത്തിൽ നിന്ന് വികസനത്തിലേക്ക്, അതുപോലെ തന്നെ ജനജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ജനങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ, സാമൂഹ്യപരമായ കാര്യങ്ങളിൽ എല്ലാം തന്നെ ഇടപെട്ടുകൊണ്ട് ഒരു സംസ്ഥാന ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്നതിനപ്പുറം കാര്യങ്ങൾ ഇടപെട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ 3.5 കോടി മലയാളികൾ അടങ്ങുന്നവർ ഇന്ത്യ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിലെ ജനവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് താരതമ്യം ചെയ്യുമ്പോൾ അവരുടെ ജീവിത രീതികളെ സംബന്ധിച്ചും അവരുടെ സാമ്പത്തിക സാമൂഹ്യ മേഖലയിലുള്ള പുരോഗതിയെ സംബന്ധിച്ചും അതുപോലെ തന്നെ മാനുഷികമായ മേഖലയിലുള്ള അവരുടെ വളർച്ചയെ സംബന്ധിച്ചും അവരുടെ ശാരീരികവും മാനസികവുമായുള്ള ആരോഗ്യത്തിന്റെ കരുത്തിനെ സംബന്ധിച്ചും അവരുടെ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിലെ പുരോഗതിയെ സംബന്ധിച്ചൊക്കെ ലോക അടിസ്ഥാനത്തിൽ നടത്തി.
യൂണിയൻ തൃത്താല ഏരിയ സെക്രട്ടറി ടി പി കുഞ്ഞുണ്ണി അധ്യക്ഷനായി. ജില്ലാ vice president T Gopalakrishnan, union Pattambi area secretary M Sankarankutty, Thrithala area president K P Sreenivasan, Pattambi area president P T Abubakar എന്നിവർ സംസാരിച്ചു.